ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഹൈഡ്രേഷൻ അല്ലെങ്കിൽ ജലാംശം. ശരീരത്തിനകത്തുള്ള ജലാംശത്തിന്റെ അളവുമായി ബന്ധിപ്പിച്ചാണ് ചർച്ച. ശരീരത്തിനകത്ത് ജലാംശം വർദ്ധിക്കുന്ന നമുക്കറിയാം, വെള്ളം കുടിക്കേണ്ടി വരും. അപ്പം വെള്ളം നല്ല കുടിച്ചാൽ ഉണ്ടാകുന്ന നന്മകളെക്കുറിച്ചും വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു ചർച്ച വരും, നമ്മൾ ഏകദേശം ഒരു വ്യക്തി എത്ര വെള്ളം കുടിക്കണമെന്ന്. അതിന് കൃത്യമായിട്ട് ഉത്തരമില്ല. കാരണം ഓരോരുത്തരുടെ ശരീരപ്രകൃതിക്കനുസരിച്ച്, ഹൈറ്റിനനുസരിച്ച്, വെയിറ്റിനനുസരിച്ച്, അവർ ചെയ്യുന്ന ജോലിക്കനുസരിച്ചൊക്കെ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് വ്യത്യാസപ്പെട്ടിരിക്കാം. കാരണം ഓഫീസിലോ അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഒരു പാകത്തിന് വെള്ളം കുടിച്ചാൽ മതി. എന്നാലും നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്ന ജോലികൾ, മരത്തിൻ്റെ പണിക്കാർ, ലോഡിങ് തൊഴിലാളികളൊക്കെ നല്ല വെള്ളം കുടിക്കേണ്ടി വരും. ഇത് ഒരു വ്യക്തി എത്രത്തോളം വെള്ളം കുടിക്കണം എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ആ വ്യക്തിയുടെ മൂത്രത്തിൻ്റെ നിറം നോക്കിയിട്ടാണ്. മൂത്രം നല്ല മഞ്ഞ നിറമാണെങ്കിൽ ശരീരത്തിൽ വെള്ളത്തിൻ്റെ അംശം കമ്മിയാണെന്ന് നമുക്ക് അനുമാനിക്കാം. മൂത്രം നല്ല തെളിഞ്ഞ നിറം ആകുന്നത് വരെ വെള്ളം കുടിക്കണം. അതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പിന്നെ ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന വേറെ സംവിധാനം എന്താ വെച്ചാൽ, ഇപ്പോൾ പ്രത്യേകിച്ച് പെൺകുട്ടികൾ സ്കൂളിൽ പോകുന്ന പെൺകുട്ടികളും അല്ലെങ്കിൽ ഓഫീസിൽ പോകുന്ന സ്ത്രീകളൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് വീട്ടിൽ മടങ്ങി വരുന്നത് വരെ മൂത്രം ഒഴിക്കാത്തൊരവസ്ഥ കാണുന്നുണ്ട്. ചില സ്കൂൾ കുട്ടികളെ പെൺകുട്ടികൾ ചെയ്യുന്നത് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് വെള്ളം കുടിക്കുക. എന്താ കുടിക്കാത്തത് ചോദിച്ചാൽ മൂത്രം ഒഴിക്കേണ്ടി വരും. അപ്പോൾ അവരെന്ത് ചെയ്യുക, സ്കൂളുകളിലോ അത് പൊതുസ്ഥലങ്ങളിലോ അവർ ബാത്റൂം ഉപയോഗം ഇഷ്ടപ്പെടുന്നില്ല. ഇത് വലിയ പ്രശ്നങ്ങളിലേക്ക് ഓരോ വ്യക്തിയുടെ ശരീരത്തെ ഇത് കൊണ്ടെത്തിക്കും. അപ്പോൾ നമുക്ക് വെള്ളം കുടിച്ചാലുള്ള മെച്ചങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാം. നമുക്കറിയാം, നമ്മളെ ശരീരത്തിന് ഒരു ഊഷ്മാവുണ്ട്. ശരീരത്തിന് സാധാരണ ഊഷ്മാവ് പറഞ്ഞാൽ 37 ഡിഗ്രിയാണ്. 37 ഡിഗ്രിന് മുകളിൽ പോയാൽ നമുക്ക് എന്ത് പനിയാണെന്ന് ഒരു നിഗമനത്തിലെത്താം. അപ്പൊ നമ്മുടെ ശരീരത്തിന്റെ ഊഷ്മാവിനെ നിയന്ത്രിക്കും. നമ്മുടെ ശരീരം നല്ല ചൂടായി കഴിഞ്ഞാൽ വിയർപ്പ് ഗ്രന്ഥികൾ വർക്ക് ചെയ്യും. വിയർപ്പ് ഗ്രന്ഥിയിലൂടെ നല്ല വെള്ളം പുറത്തു നിന്നിട്ട് ശരീരത്തെ തണുപ്പിക്കും. അപ്പൊ എന്ത് ചെയ്യും, നമ്മുടെ ശരീരത്തിൽ നല്ല വെള്ളം ഉണ്ടെങ്കിൽ ബോഡി ചൂടാണ് സമയത്ത് എന്ത് ചെയ്യും, വിയർപ്പുണ്ടാവുകയുള്ളൂ. അപ്പൊ അതിന് നല്ല വെള്ളം കുടിക്കേണ്ടത് അത്യാവശ്യമാണ് ശരീര ഊഷ്മാവ് നിയന്ത്രിക്കാൻ. മറ്റൊരു പ്രവർത്തനം, കോശങ്ങളുടെ ശരിയായ പ്രവർത്തനത്തിനും നല്ല വെള്ളമാണ്. നമുക്കറിയാം, ഹാർട്ട് നമ്മളെ മാതാവിന്റെ ഗർഭപാത്രത്തിൽ 4-ാമത്തെ 5-ാം മാസ സമയത്ത് തുടങ്ങിയതാണ് ഹാർട്ടിന്റെ ഈ വർക്കിങ്. ഹാർട്ട് നല്ല പമ്പ് ചെയ്യുന്നുണ്ട്. ഹാർട്ട് എന്ത് ചെയ്യും, ശരീരത്തിന്റെ ഓരോ കോശങ്ങളിലേക്കും രക്തം പമ്പ് ചെയ്യും. രക്തത്തോടൊപ്പം തന്നെ രക്തത്തിൽ ഓക്സിജനും അതുപോലെ തന്നെ മിനറൽസ് വേണ്ട ധാതുക്കളൊക്കെ എത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോശങ്ങളിൽ നിന്നുള്ള വേസ്റ്റിനെ തിരിച്ചെടുക്കുന്നത് എന്താണ്, ഈ പമ്പിങ്ങിന് ഇടയിലാണ്. അപ്പൊ എന്ത് ചെയ്യാം, നല്ല വെള്ളം കുടിച്ചാലേ എന്ത് ചെയ്യും, നല്ല രക്തം വേണ്ടത്ര ശരീരത്തിൽ ഉണ്ടാവുകയുള്ളൂ. രക്തത്തിലുള്ള നല്ല വെള്ളത്തിന്റെ അംശം കൂടുമ്പോൾ ഈ കോശങ്ങൾക്ക് ആവശ്യമായ ഊർജം എത്തിക്കാനും അവിടെ നിന്ന് വേസ്റ്റ് തിരിച്ചെടുക്കാനും നമുക്ക് നമ്മുടെ ശരീരത്തിന് കഴിയും.
മറ്റൊരു വെള്ളം കുടിച്ചാലുള്ളൊരു മെച്ചമാണ് ശരിയായ ദഹന പ്രക്രിയ. നമ്മൾ ഭക്ഷണം കഴിച്ചു, ഭക്ഷണം കഴിച്ചാൽ ശരീരത്തിനകത്ത് ആമാശയത്തിൽ ഒരുപാട് പ്രവർത്തനം നടന്നതിന് ശേഷം ശരീരം വേണ്ടത്ര ഊർജം ശരീരത്തെ ഈ ഭക്ഷണത്തിൽ നിന്ന് വലിച്ചെടുക്കുന്നുണ്ട്. ഇതിനെന്ത് ചെയ്യാം? അത് അത്യാവശ്യം ശരീരത്തിലെ ആമാശയത്തിൽ വെള്ളത്തിന്റെ ആവശ്യമുണ്ട്. നമ്മുടെ ശരീരത്തിൽ വെള്ളത്തിന്റെ കമ്മി വരികയാണ സമയത്ത് വേണ്ട രീതിയിൽ ദഹനം നടക്കൂല. അപ്പൊ ഈ ദഹന പ്രക്രിയക്കും മാന്യമായ രീതിയിൽ വെള്ളം കുടിക്കൽ അത്യാവശ്യമാണ്. മറ്റൊന്നാണ് ആരോഗ്യമുള്ള ചർമ്മം. എല്ലാവർക്കും താല്പര്യമാണ് നല്ല ഭംഗിയുള്ള വൃത്തിയുള്ള ചർമ്മം. ഈ ആരോഗ്യമുള്ള ചർമ്മത്തിന് ഈ ചർമ്മത്തിന്റെ ഓരോ ഭാഗത്തും നനവ് അല്ലെങ്കിൽ എന്ത് ചെയ്യുക, വെള്ളം ആവശ്യമാണ്. നല്ല വെള്ളം ഉണ്ടെങ്കിൽ നല്ല ആരോഗ്യമുള്ള ചർമ്മം നമുക്ക് ഉണ്ടാവുകയുള്ളൂ. മറ്റൊരു പോയിന്റ് തന്നെ നമ്മുടെ ശരീരത്തിന്റെ ജോയിന്റുകൾ, എല്ലിന്റെ ജോയിന്റ്. ഇപ്പൊ ചില നമ്മൾ കാണുന്ന വാഹനങ്ങൾക്ക് JCBക്കും ടിപ്പറിനൊക്കെ ഗ്രീസ് അടിക്കും. അതിന്റെ എന്താ വെച്ചാൽ അതിന്റെ ഓരോ പ്രവർത്തനത്തിൽ ആക്ഷൻ കിട്ടുന്ന സമയത്ത് ഓരോ ജോയിന്റും നല്ല അഴവ് വരാൻ വേണ്ടിയിട്ടാണ് ഗ്രീസ് അടിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന്റെ എല്ലിന്റെ ഉള്ളിലൊക്കെ എന്ത് ചെയ്യും, ഓരോ ലൂബ്രിക്കന്റ് ഉണ്ട്. ഈ ലൂബ്രിക്കന്റ് നല്ല വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഈ നല്ല രീതിയിൽ ലൂബ്രിക്കന്റ് ഉണ്ടാവാനും നമ്മൾ എല്ലിന് നല്ല ബലം കിട്ടും. എല്ലിന് ബലം കിട്ടും മാത്രമല്ല എല്ല് പെട്ടെന്ന് തേയ്മാനം വരാതിരിക്കാനൊക്കെ സാധ്യത വളരെ കമ്മിയാണ്. അപ്പോൾ നല്ല വെള്ളം കുടിച്ചാൽ ശരീരത്തിന്റെ എല്ലിന്റെ ഇടയിലുള്ള ലൂബ്രിക്കന്റ് വർദ്ധിക്കുകയും നമ്മുടെ എല്ലിന്റെ ഒരു ശക്തി നിലനിർത്താനും സാധിക്കും. അതുപോലെ മറ്റൊരു പോയിന്റാണ് കിഡ്നി. ഈ നമ്മുടെ ശരീരത്തിന്റെ ഒരു ട്രീറ്റ്മെന്റ്, ഒരു വേസ്റ്റ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് ആണ് ശരിക്കും കിഡ്നി. ശരീരത്തിലെ ഓരോ രക്തവും കിഡ്നിയിലൂടെ ഇറങ്ങി കയറി പോകുന്നുണ്ട്. അപ്പോൾ ഓരോ സമയത്ത് അത് കൃത്യമായിട്ട് അതിലെ വേസ്റ്റുകളെ മാനേജ് ചെയ്യുന്നുണ്ട്. ഇതിനെന്താണ്, നല്ല വെള്ളം കുടിക്കണം. വെള്ളം കുടിച്ചെങ്കിലേ നമ്മുടെ രക്തത്തിന്റെ അകത്ത് വെള്ളത്തിന്റെ അംശം കൂടുള്ളൂ. ആ വെള്ളത്തിന്റെ അംശം കൂടുമ്പോൾ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും പെട്ടെന്ന് ഓടിയെത്താനും അത് ഫിൽട്രേഷൻ നടത്താനും അനാവശ്യമായിട്ടുള്ള വെള്ളത്തെ ഫിൽട്ടർ ചെയ്തെടുക്കാനും കിഡ്നിക്ക് കഴിയും. ഇന്ന് പല കിഡ്നി രോഗങ്ങൾക്കും ഒരു മെയിൻ കാരണം വേണ്ട രീതിയിൽ വെള്ളം കുടിക്കാത്തത് ഒരു അവസ്ഥയാണ്. മറ്റൊരു പോയിന്റാണ് നമ്മുടെ ബ്ലഡ് പ്രഷർ. ശരീരത്തിന്റെ പ്രഷർ പറഞ്ഞാൽ ഞരമ്പിന്റെ ഉള്ളിലൂടെ രക്തം ഓടുന്നുണ്ട്. ഓടുന്ന സമയത്ത് ഉണ്ടാകുന്ന തള്ളലാണ് ഈ പ്രഷർ എന്ന് പറയാം. നമ്മളെ പ്രഷർ എപ്പോഴും ബാലൻസ് ചെയ്ത് നിൽക്കണം. പ്രഷർ ബാലൻസ് ചെയ്ത് നിൽക്കണമെങ്കിൽ ശരീരത്തിൽ നല്ല ബ്ലഡ് വേണം. ബ്ലഡ് വേണമെങ്കിൽ നല്ല വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ വെള്ളം പെട്ടെന്ന് എന്ത് ചെയ്യും, ബ്ലഡിലേക്ക് കയറുകയും ആ ബ്ലഡിന്റെ കമ്മി ഏറ്റക്കുറച്ചിൽ അത് ബാലൻസ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ബ്ലഡ് പ്രഷറിന് ഏറ്റവും നല്ലൊരു ഒരു ഒരു സംവിധാനം, ഏറ്റവും നല്ല കാര്യം നമ്മൾ നല്ലോണം വെള്ളം കുടിക്കുക. മറ്റൊന്നാണ് നമ്മുടെ തലച്ചോറിന്. ഈ തലച്ചോറിന്റെ ഭാഗത്തെ രക്തത്തിന്റെ എല്ലാ ഭാഗത്തിലും പമ്പ് ചെയ്ത് എത്തുന്ന സമയത്ത് എല്ലാ ഭാഗത്തേക്കും വേണ്ട ഓക്സിജൻ കിട്ടിക്കഴിഞ്ഞാൽ തലച്ചോറിന്റെ പ്രവർത്തനം നന്നാവാനും നമ്മുടെ മെമ്മറി വർദ്ധിക്കാനും ഒക്കെ സാധിക്കും. വളരെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റാണ് മലബന്ധം തടയുക. ചില ആളുകൾക്കുണ്ടാവും രാവിലെ മലബന്ധം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
അതിൻ്റെ ഒരു സയൻസ് എന്താ വെച്ചാൽ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മളെ ഭക്ഷണം ആമാശയത്തിൽ നിന്ന് ചെറുകുടൽ വൻകുടലൊക്കെ നിന്ന് കിടക്കുകയാണ്. ഇത് നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ വെള്ളം വലിച്ചെടുക്കുക വൻകുടലിൽ നിന്നാണ്. ഈ വൻകുടലിലെ ഭാഗത്താണ് മല കെട്ടിക്കിടക്കുക. അപ്പോൾ ആ സാധനം അവിടെ ഡ്രൈ ആയി നിൽക്കും. ഡ്രൈ ആയ സമയത്ത് രാവിലെ പുറത്ത് പോരാനും വളരെ പ്രയാസപ്പെടും. എന്നാൽ രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ ഒരു 4-5 ഗ്ലാസ് വെള്ളം കുടിക്കുക. വെറും വയറ്റിൽ നല്ല വെള്ളം കുടിച്ചാൽ ഒരു അരമണിക്കൂറുള്ള എന്ത് ചെയ്യും, മറ്റേ ഈ വെള്ളമൊക്കെ ആമാശയത്തിന് ചെറുകുടൽ വൻകുടലൊക്കെ എത്തിയതിനു ശേഷം വൻകുടൽ ഭാഗത്ത് ടൈറ്റായി കിടക്കുന്ന മലത്തൊക്കെ ലൂസാക്കിയിട്ട് പെട്ടെന്ന് പുറത്തു പോകാനത് സഹായിക്കും. അപ്പോൾ ഇത് ഈ വിഷയത്തെക്കുറിച്ച് ടോട്ടലായിട്ടുള്ള ഇന്നത്തെ ചർച്ച, ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. Okay, thank you.